Hello everyone, welcome back to another video. ഇന്ന് പതിവിലത്തെ എനർജിയും കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് ചെറുതായിട്ടൊന്ന് ശോകമാണ്. ശോകമുള്ളൊരു കാര്യം നടന്നിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, അയ്യോ my God, ഒരു മിനിറ്റ്, ഞാൻ പോയി സൺസ്ക്രീൻ ഉണ്ട്, സൺസ്ക്രീൻ ഇട്ട് ഞാൻ പറയാം എന്താണെന്നുള്ളത്. അത്ര വലിയ സംഭവമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ചെറിയൊരു സംഭവമാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. സോ അതങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കേ നമുക്ക് ഭയങ്കര ഒരു ഇതാണ് ഇങ്ങനെയൊക്കെ ഒരാൾക്ക് എന്റെ കിട്ടുന്നില്ല, കിളി പോയിരിക്കുന്നത് സത്യം പറഞ്ഞതാണ്. അപ്പോൾ സൺസ്ക്രീൻ ഞാൻ അക്വാലോജിക്കയുടെ സൺസ്ക്രീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ പ്രൊഡക്റ്റ് ടാഗ് കൊടുത്തേക്കാം, നിങ്ങൾ എന്തായാലും നോക്കിയിട്ട് വാങ്ങണം. Because ഇവിടെ സൺസ്ക്രീൻ ഇട്ടുകൊണ്ട് പുറത്തിറങ്ങി നോക്കുക എന്ന് വെച്ചാൽ നല്ലതാണ്, നമ്മുടെ ഫേസിൽ ടാൻ അടിക്കാതിരിക്കാൻ നല്ലതാണ് അക്വാലോജിക്ക. നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ സാധനമാണ്. ഞാൻ എന്നാൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്കത് നോൺ സ്റ്റിക്കിയൊക്കെയാണ്. അപ്പം എന്തായാലും ഞാൻ സൺസ്ക്രീൻ കിട്ടുന്ന റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം എന്നൊക്കെ ഉള്ളത്. അയ്യോ, അങ്ങനെ ഞാൻ സൺസ്ക്രീൻ കണ്ടോ, എൻ്റെ മുഖത്ത് സ്റ്റിക്കി ആയിട്ടൊന്നും ഒന്നുമില്ലല്ലോ. ഞാൻ സൺസ്ക്രീൻ കൊണ്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരാൾ വന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ. കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗിനകത്ത് കണ്ടു കാണുമല്ലോ, നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരാൾ വന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അവന് വയ്യ ഇരിക്കുന്നു ആൾ, നമ്മുടെ പൂപ്പി. അവന് വയ്യ. അവൻ 2 ദിവസം കൊണ്ട് ഭക്ഷണമൊന്നും മര്യാദക്കൊന്നും കഴിക്കണമെന്നില്ല. ചെറിയ ടെമ്പറേച്ചറുണ്ട് ഞാൻ നേരത്തെ പിടിച്ചപ്പോഴത്തേക്കൊക്കെ. ഇന്നലെ നമ്മൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് 4 ഇഞ്ചക്ഷനൊക്കെ, ഡാർക്ക്. എനിക്ക് വരെ ഇഞ്ചക്ഷൻ പേടിയാണ്. എന്നിട്ടാണ് ഇവന് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഞാൻ പിടിച്ചോണ്ടിരുന്നത്. ഓ, ഇവൻ്റെ അവസ്ഥയിൽ പോയി. അപ്പം നമുക്കെന്തായാലും നമ്മുടെ ഇവിടുത്തെ മൃഗാശുപത്രി ഇല്ലാണ്ട് നമ്മൾ വേറൊരു മൃഗാശുപത്രിയിലാണ് പോയത്, ചേർത്തലയുള്ള മൃഗാശുപത്രിയിലാണ് പോയത്. നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പോകാൻ വേണ്ടി നോക്കി. അപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ അടച്ചിട്ടിരിക്കുമായിരുന്നു. സോ നമ്മളെന്ത് ചെയ്തു, ചേർത്തല മൃഗാശുപത്രി ചെന്ന്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് 4 ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇവനൊന്നും കഴിക്കുന്നില്ല. എന്താണെന്നൊരു പിടുത്തമില്ല, എന്ത് കഴിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ പറഞ്ഞ് ചെറിയ ടെമ്പറേച്ചർ ഉണ്ടെന്ന് പറഞ്ഞ്. എന്താണെന്ന് അറിയത്തില്ല. എന്താണ് മകനെ നീ കഴിക്കാത്തത്? അല്ലാത്തപ്പോൾ ഇതുപോലെ ഒന്നും ഇരിക്കാത്ത ഒരുത്തനാണ്. നോക്കി, അണഞ്ഞു കുത്തിയിരിക്കുന്നു, അണഞ്ഞു കുത്തിയിരിക്കണ നോക്കി. ഇവിടെ വീട്ടുകാരൊക്കെ ഒരു രക്ഷയില്ല, അവർക്കൊക്കെ ഭയങ്കര സംഘടന ഇവനിങ്ങനെ ഇരിക്കാൻ കണ്ടിട്ടൊക്കെ. ഓഹോ, ഒരു രക്ഷയില്ല. നമ്മളെന്തായാലും ഇനി അധികം ഇതാക്കാണ്ട് നമ്മളേ നേരെ ഹോസ്പിറ്റലിലോട്ട് പോട്ടെ. ചെന്നിട്ട് ഇന്ന് കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ. അപ്പം എന്തുവാ, ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്ത് ഇനി ഇന്ന് ഇഞ്ചക്ഷൻ ഉണ്ടോയെന്ന് അറിയാൻ പറ്റില്ല. അയ്യോ, ഇഞ്ചക്ഷൻ ഉണ്ടെങ്കിൽ പണിവാളും. എന്തായാലും അവന് വേണ്ടിയിട്ടല്ലേ, ചെയ്യാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എന്തായാലും നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. പോയി ഡോക്ടറെ കണ്ട് എന്താണ് സംഭവം എന്ന് ഒന്നുകൂടി പറയാം. ഫുഡ് എടുക്കുന്നില്ലെന്നൊക്കെ പറയാം. ഇന്നലെ കാണിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഇന്ന് ഫുഡൊക്കെ കഴിക്കണ്ട, എങ്ങനെ എല്ലാ ഡീറ്റെയിൽസ് എന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ചെന്ന് നോക്കാം, ഇന്നത്തെ ഡീറ്റെയിൽസൊക്കെ പറയാം. ഫുഡ് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇങ്ങനെ ഫുഡ് കഴിക്കാത്തതിൻ്റെ സംഭവം? ഇപ്പം നമ്മൾ വിരമരുന്ന് കൊടുത്ത് മറ്റേ വാക്സിൻ എടുത്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇപ്പോഴാണ് ഫുഡ് കഴിക്കാത്തത്. നമ്മൾ ചോറൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്, ചോറ് മുട്ട അതൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് മറ്റേ അവന് മറ്റേ ഡോഗ് ഫുഡും മറ്റേ പെഡിഗ്രിയൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ട് അവൻ കഴിക്കുന്നില്ല, ചോറാണ് കഴിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. നമ്മളെന്താ ഡോക്ടറൊക്കെ പോട്ടെ.
അങ്ങനെ hospital ഇൽ പോയി വന്നിട്ടുണ്ട്. ഡോക്ടറിനെ നിർത്തിപ്പൊരിച്ച് കൊന്ന് കൊല വിളിച്ച് കൊട്ടൊക്കെ കളഞ്ഞു. ഞാൻ അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ വന്നേ. വെള്ളം കുടിച്ചിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. നിർത്തിപ്പൊരിച്ച് കളഞ്ഞ് ഞാൻ ഇവന് ഇവരാ ഇവിടെ കൂടാണ്ടത് ഇവൻ നൈസായിട്ട് എസ്കേപ്പ് ആയി കളഞ്ഞ്. മൊത്തം നിന്ന് കേട്ടോ ഞാൻ ഡോക്ടർ ഒന്നും പറയാൻ സംഭവിച്ചില്ല. മൊത്തം എൻ്റെ അടുത്ത് നിർത്തി പൊരിച്ച്. അമ്മയുടെയൊക്കെ പറയുമ്പോൾ അമ്മയുടെ റിയാക്ഷൻ എന്താണെന്നറിയാം, എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും വെള്ളം കുടിച്ചിട്ടെ. എന്നോടപ്പോൾ ക്ലാസ് എടുക്കാനുണ്ടല്ലേ? അല്ലല്ല അല്ലല്ല, ആ ബ്ലോഗ് എടുക്കണില്ല
സത്യം പറയാം, ക്ലാസ് എടുക്കാൻ ഡോക്ടറെ അവിടെ നിർത്തിയിട്ട് പൊരിച്ച്
നിർത്തി കൊന്നു ഞങ്ങളെ.
എന്ത്
ചോറ് കൊടുക്കുക, ആ മീനൊക്കെ കൊടുത്തതിനൊക്കെ
മീന്?
മീനും മുട്ടയും അതെല്ലാം കൊടുത്തതിന് നല്ല വഴക്ക്.
ആണോ?
നല്ല ചീത്ത പറഞ്ഞു, നല്ല ചീത്ത പറഞ്ഞു.
പട്ടികൾക്ക് മീൻ കറി വെച്ചതാണ് എങ്ങനെയാണെങ്കിലും എരിവുള്ള കറി വെച്ച് കൊടുക്കല, ഇവർക്ക് എരിവ് കഴിക്കാൻ പാടില്ല.
കറി വെച്ചൊന്നും കൊടുക്കരുതെന്ന്.
ആണോ?
ആ dogfood തന്നെ കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ചോറ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് മറ്റേ ചിക്കനാ
ആ
മീൻ ചിക്കനാ മീൻ
ഫിഷാ എന്തെങ്കിലും ഇട്ടിട്ട്.
ആ
അല്ലെങ്കിൽ ക്യാരറ്റ്.
അല്ല, ബോൺ വെയിറ്റ് ഇല്ലെന്നവന്.
ആ
ആണോ?
ആ മസിൽ വെയിറ്റ് ഒന്നും ഇല്ല.
മസിൽ വെയിറ്റ് ഒന്നും ഇല്ലേ?
അല്ല, മറ്റേ ഡോക്ടർ പറഞ്ഞിട്ടാണ് മുട്ട കൊടുക്കാൻ പറഞ്ഞിട്ടാണ് അത്
മുട്ട കൊടുക്കാം, നമ്മൾ മറ്റേ മീൻ കൊടുക്കാൻ പാടില്ല.
മീന് ഞാൻ കൊടുത്തിട്ടില്ല.
പിന്നെ ആരാന്ന് കഴിഞ്ഞ ദിവസം മീൻ കൊടുത്തെന്ന് പറഞ്ഞത്?
ചിങ്കി
അച്ഛനും ചിങ്കി. ആ ഞാൻ ആ ആ ഞാനല്ല.
ആണാ? ആ വരട്ടെ, അവള് വരട്ടെ, അവൾ വന്നിട്ട് ബാക്കി കൊടുക്കാൻ വെക്കട്ടെ. അച്ഛൻ മീൻ കൂടി അപ്പൊ രണ്ട് ഇന്ന് എൻ്റെ അപ്പ ചീത്ത പറഞ്ഞു, അവർ നിർത്തിയതായി കളഞ്ഞു ഞങ്ങളാ.
ആണോ?
അല്ലേ നിങ്ങൾ എന്തിനാ ഞങ്ങൾ എന്നാ കൊടുത്തെന്ന് ചോദിച്ചാ പറഞ്ഞ.
എന്നാക്കെ കൊടുക്കുമെന്ന് ചോദിച്ചോ?
അപ്പം മറ്റേ ഇത് പിന്നെ എന്നാ വാങ്ങിച്ചു കൊടുക്കാം?
മസ്
അല്ല എന്തൊരു ഡൈജസ്റ്റ് ആവണം എന്തൊരു സാധനം ഉണ്ടല്ലോ,
ഡൈജസ്റ്റ്.
ജലൂസിൻ.
ആ ജെല്ലൂസ്
ജലൂസിൻ ഒരു 2 ml വെച്ച് രാവിലെ വൈകിട്ടും കൊടുക്കാൻ പറഞ്ഞു.
ആ
ജലൂസിൻ കൊടുക്കാം, ദഹിക്കാഞ്ഞിട്ട് എന്തുവാണെന്ന് പറഞ്ഞു.
മറ്റേത് തിന്നിട്ടുണ്ടാവുമെന്ന് പറഞ്ഞില്ലേ?
ഏതാ? ഇല്ല, അതിൻ്റെ ഒന്നും പറഞ്ഞില്ല. ഇത് ദഹിക്കാത്തതിൻ്റെ ഒന്നും എന്തുവാണെന്ന് പറഞ്ഞു. അതാ എന്നാൽ സ്റ്റിക്കിൻ്റെ അല്ല,
ആ സ്റ്റിക്കൊക്കെ കൊടുക്കുക
സ്റ്റിക്കിന്റെ അല്ല,
മറ്റേതാണെങ്കിൽ അത് പോകേണ്ട സമയം കഴിഞ്ഞ്. ആ സാധനമാണെങ്കിൽ ആ എന്തോ അപ്പുറത്ത് മറ്റേ ഈ
മറ്റേ ആ മറ്റേ
വാർണി.
പെയിൻറ്റിന് വാർണിഷ് അടിച്ചതിന് എന്തോ സ്പോഞ്ച് എന്തോ എടുത്ത് കടിച്ചെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആണെങ്കിൽ പോകേണ്ട സമയം കഴിഞ്ഞ്, അതിൻ്റെയൊക്കെ പോകേണ്ട സമയം കഴിഞ്ഞ്.
ആ
ഇവന് dogfood തന്നെ കൊടുക്കണം. മറ്റേ റോയൽ ക്യാനിന് വാങ്ങിച്ച് കൊടുക്കാൻ പറഞ്ഞു.
പിന്നെ പിന്നെ ഇല്ലെങ്കിൽ തണ്ണിമത്തൻ
ആ
ഐസ് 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 ക്യൂബൊക്കെ കൊടുക്കാൻ പറഞ്ഞു,
ഐസ് ക്യൂബൊക്കെ ആക്കി ഇവന് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ
ചൂടിൻ്റെയൊക്കെയാണെന്ന് പറഞ്ഞ്. തണ്ണിമത്തൻ മേടിച്ചെന്ന് വെച്ചിട്ടുണ്ട്.
തണ്ണിമത്തൻ ജ്യൂസ് അടിച്ച് ഐസ് ക്യൂബാക്കി ഇവന് കൊടുക്കണം.
ആ
ആ അല്ലേ,
കാരണം തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ട്.
തണ്ണിമത്തൻ ഇവിടെ ഇരിപ്പുണ്ടാ?
ആ ബെസ്റ്റ്. ആ ഫ്രിഡ്ജിനകത്താണ് ഇരിക്കണം.
ആ ആ
അപ്പം അതെടുത്ത് മുറിച്ച് കൊടു അവന്. അതെടുത്ത് മുറിച്ചിട്ട് കൊടു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു
ആ സുന്ദര, ആനാടി സുന്ദര, ഇവിടെ തണ്ണിമത്തനൊക്കെ വേണോ നിനക്ക്?
ഒരു വലിയ റോഡ് വീലർ
തണ്ണിമത്തൻ, തണ്ണിമത്തൻ വേണോ സുന്ദരനെ? സുന്ദരനെ തണ്ണിമത്തൻ വേണോ? വേണോ? തണ്ണിമത്തൻ വേണോ? ഇന്നെന്നെ അടുത്ത്
2 ഇഞ്ചക്ഷൻ.
ഇന്നും ഇഞ്ചക്ഷൻ എടുത്തു.
ഓ എന്റെ ദൈവമേ.
ഇഞ്ചക്ഷൻ എടുക്കുന്ന മുമ്പ് ഒരു വലിയ റോഡ് വില്ലർ അവിടെ നിപ്പുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് കൊരയോട് കൊര.
ഇവനാ
ആ അട്ട് ഡോക്ടർമാർ അവരെല്ലാം കിടന്ന് ചിരിക്കണം. എന്നിട്ട് ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞ് കണ്ടു ഒരു കൂസൽ ഒരു കുലുക്കവും ഇല്ല.
എടാ ഇഞ്ചക്ഷൻ എടുത്താ? നിങ്ങളാ ഇഞ്ചക്ഷൻ എടുത്താ?
ആ കാണണ്ട കാണണ്ട,
എനിക്ക് കാണണ്ടെന്നും പറഞ്ഞിട്ട് പറയുന്നത്.
നമുക്ക് അകത്ത് പോയി കിടക്കാൻ പറ.
ഇവിടെ പുറത്ത് ആ തണ്ണി അമ്മ തണ്ണിമത്തടുത്ത് പിടിച്ചു.
അച്ഛനോട് പറ, അച്ഛനാണ് ഈ ആവശ്യമില്ലാത്ത സാധനമൊക്കെ.
ആ തണ്ണിമത്തടുത്ത് മുറിച്ചു കൊടു. ഫ്രിഡ്ജിനകത്ത് തണ്ണിമത്തൻ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പില്ലേ, അതെടുത്ത് മുറിച്ചു കൊടു.
ഞാനിതുവരെ മീൻ കൊടുത്തിട്ടില്ലേ? മുട്ട ആണ് ഞാൻ.
ഇവളെല്ലാം ഇവിടെ വന്നത് കാറ് വന്ന പോടിയോളല്ലേ. മീനാക്ഷി കുറച്ച് മുമ്പ് അവിടെ അച്ഛൻ കാറെടുത്തപ്പോഴത്തേക്ക് ഇവിടുന്ന് ഓടിപ്പോയോളാള്. ആ ഇനിയിപ്പോൾ എന്തിനാണ് തണ്ണിമത്തം മുറിച്ചു കൊടുക്കട്ടെ.
അത് റെഡിയായില്ല.
ഡാ തിന്നടാ, അവന് തിന്നാൻ പറ്റത്തില്ല. അവന് കണ്ടാ അവിടെ മുള്ളിട്ടിട്ടുണ്ട്.
എന്താ
എടാ നീ മുള്ളി തന്നെയാണ് ആ തൂത്തോണ്ടിരിക്കണത്.
അവന്റെ അതിർത്തി അവൻ തൂക്കാൻ സമ്മതിക്കല്ലേ.
ആ ചൂലൊന്നും സമ്മതിക്കണ, ഇവിടെ തൂക്കാൻ സമ്മതിക്കണില്ല അവന്.
ഇപ്പൊ ആക്റ്റീവായി തോന്നണം.
എടാ തൂക്കണ്ട, തൂക്കി തൂക്കണ്ട. അറ്റാക്ക് അറ്റാക്ക് ഇല്ല.
വേണ്ടടാ നിനക്ക് വേണ്ടേടേ, വേണ്ടേ? ആ
കില്യം പണി.
ഞാൻ ജ്യൂസ് അടിച്ചിട്ട് വരട്ടെ.
പട്ടീനെ മേടിച്ചു തന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നും വേണ്ട, അതാണ് ഇതാന്ന് പറഞ്ഞിരുന്ന ടീമാണ്. ഇപ്പൊ കണ്ടില്ല മകൻ്റെ പൊന്നെ പോറ്റി ഇതൊക്കെ അല്ലേ വീര? മീനാക്ഷി വീരൊക്കെ തെറ്റില്ല എനിക്ക് നാണം. മീൻ കൊടുത്ത ആൾ വന്നിട്ടുണ്ട്, അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ പോയിട്ട് ഇത് പറയണമെന്നുണ്ട്. എന്താ ഈ പട്ടിക്ക് ഈ മീൻ കൊടുത്തതിൻ്റെ കാര്യം, ഡോക്ടർ നമ്മളിട്ട് പൊരിച്ചതിൻ്റെ കാര്യമൊക്കെ പറയാനുണ്ട്. പോയി പറഞ്ഞു കൊടുക്കാം, എന്താ റെസ്പോൺസ് എന്ന് അറിയാമല്ലോ. ഹലോ എമീന, ഒന്ന് പൗസ് ആക്കടിക്കേ, പോസ് ചെയ്യ്.
താഴത്ത് പോയി. താഴത്ത് പോയതാ.
ഹലോ, അച്ഛനാണ് ഇവന് മീൻ കൊടുത്തത്?
മീനാ
ആ
പൂപ്പിക്ക്
അച്ഛൻ
എന്ന്
അന്ന്
അന്ന് കഴിഞ്ഞ ദിവസം എങ്ങനെ കൊടുത്തത്?
ചിങ്കി.
ആ
ആ അങ്ങനെ കൊടുക്കാൻ പാടില്ല.
ഏ
ആ കൊടുക്കരുത്. അതെന്തോ ദഹിക്കാത്തതിൻ്റെയാണ് ഇപ്പൊ ഇത് കഴിക്കാത്തതൊക്കെ.
ആണോ?
ആ മീൻ കൂടരുത്, നമ്മുടെ കറിക്കകത്തിട്ട മീൻ കൊടുക്കരുത് അച്ഛാ.
അല്ല, മീൻ കൂടുതൽ കൊടുത്താ? ആ
ഇവർക്ക് എരിവ് പിടിക്കത്തില്ല.
ആ ആര് പറഞ്ഞു കൊടുക്കാൻ?
ആ
ഞാനല്ല കൊടുത്ത, ചിങ്കിയാണ് കൊടുത്തത്.
എടാ, നിനക്ക് പറഞ്ഞാൽ പറ്റില്ല.
പിന്നെ എന്തിനാ പിന്നെ കൊടുത്തത്?
ഞാനെന്ത് എനിക്കറിയാവാ?
What is it?
ആ മറ്റേ അവന് മറ്റേ ഇതേ പിന്നെ dogfood തന്നെ കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഇത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇത് ഇറച്ചിയൊക്കെ ഇട്ട് വേവിച്ച് കൊടുക്കണം.
ചോറ്, ഇറച്ചി, ക്യാരറ്റ്,
മത്തങ്ങ അത് അവനെ കൊണ്ടുപോയതിൻ്റെതാണ്, അവൻ്റെ പാസ്പോർട്ടാണ്.
ഇതാരുണ്ടായിരുന്നു?
തണ്ണിമത്തൻ ഐസൊക്കെ ആയിട്ട് കൊടുക്കണതിന്.
ആ ഈ ചൂടൊക്കെ ഉണ്ട്, ചൂടൊന്നും പറ്റത്തൊന്നുമില്ല. തണ്ണിമത്തൻ കൊടുത്തിട്ട് അവൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
ജ്യൂസ് കുടിച്ചു.
ജ്യൂസ് അവൻ സ്പൂണിനകത്തായി കൊടുത്തിട്ടല്ലേ കുടിച്ചത്
കൊച്ചാണ് മീൻ
ദേ കിറിയൊക്കെ ലിപ്സ്റ്റിക്
കേട്ടാ.
അപ്പൊ ആരാ?
ഇട്ടിരിക്കും പോലെ ഇരിക്കുന്നു ഇപ്പൊ.
ലിപ്സ്റ്റിക് ഇരിക്കണം കിറിക്കൊക്കെ.
ദേ, ദേ, ദേ.
ജലൂസിയും കൊടുക്കാൻ പറഞ്ഞ്.
ഏ
ജലൂസി നമ്മൾ കുടിക്കുന്ന ജലൂസിനില്ലേ, അത് കൊടുക്കാൻ പറഞ്ഞ്. നിർത്തി പൊരിച്ച് ഡോക്ടർ.
ആ
ആ
ഒപ്പിച്ചാ?
വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് മറ്റേ ആ തട്ടുകട കടയില്ലേ, അവിടെ റോയൽ can എന്ന് പറഞ്ഞ വാങ്ങിച്ചിട്ടുണ്ട് പോര്.
ഏ അതൊക്കെ നിങ്ങൾ മേടിച്ചിട്ട് വാ.
റോയൽ can
ക്യാരറ്റെല്ലാം അത് മേടിച്ചിട്ട് വന്നാ പിന്നെ അതവൻ നല്ലപോലെ പെട്ടെന്ന് കഴിക്കുമായിരുന്നു.
ആ
മറ്റേ വെള്ളം പോലെ ഇരിക്കണ വാങ്ങിച്ചാൽ.
ആ ലിക്വിഡായിട്ടുള്ളത്. ആ.
അത് കഴിക്കണം, അതൊരെണ്ണം വാങ്ങിച്ചിട്ട് കൊടു. അങ്ങനെ 2 ദിവസത്തിന് ശേഷം അവൻ നമ്മളിത് ഈ പപ്പിയുടെ പെഡിഗ്രി ഇല്ലേ, ഈ പെഡിഗ്രി വാങ്ങിച്ചപ്പോഴത്തേക്കും അവൻ നല്ലപോലെ കഴിക്കുന്നുണ്ട്. ഇത്ര ദിവസം ഒന്നും കഴിക്കാണ്ടിരുന്നു, ഇന്നലെ ഒന്നും കഴിച്ചില്ല. തണ്ണിമത്തൻ കൊടുത്തിട്ട് അതും കഴിച്ചില്ല. അത് കഴിച്ചപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് മൊത്തം തൂത്തൊടിച്ച് കഴിക്കുന്നുണ്ട്. ഞാൻ പെങ്ങളിലേക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇരുന്നത്. പെങ്ങളടുത്ത് പറയാം, അവളടുത്ത് ഇങ്ങനെ പറയാം, അങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞിരുന്നല്ലേ. പക്ഷേ അവൾ വന്നപ്പോഴത്തേക്ക് നല്ല ലേറ്റായി, ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ നല്ല ലേറ്റായി. പിന്നെ ഞാനും പുറത്ത് പോയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തൊക്കെയാണ് മനസ്സിലായത്, പട്ടിയുടെ എന്താണ് സംഭവങ്ങളൊക്കെ നോക്കണം എന്നുള്ളതൊക്കെ എനിക്കൊന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. മറ്റു വീഡിയോ വേണ്ടി സന്ധിക്കുമ്പോഴേക്കും വണക്കം.